ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മുരിങ്ങയിലയും പരിപ്പ് കറിയും വെച്ചാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പരിപ്പ് അടുപ്പിൽ വെച്ചു. നമ്മുടെ തുവരപ്പരിപ്പ്, അത് ഏത് പരിപ്പായാലും മതി. ആ പരിപ്പ് വെച്ചു. അതിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി, പിന്നെ എന്താ പിന്നെ ഒരു ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ, എന്ന് വെച്ചാൽ ഇത് പുറത്തോട്ട് തെറിക്കാതിരിക്കാൻ അര സ്പൂൺ വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടിയിട്ട് അടുപ്പിൽ വെച്ചു. അപ്പോൾ അതിങ്ങനെ തിളക്കുന്നു. അപ്പം ഇതാണ് പരിപ്പ്. പരിപ്പ് നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിടുക, അല്ലെങ്കിൽ അത് മറന്നു പോയെങ്കിൽ നമുക്ക് ചൂടുവെള്ളത്തിൽ ഒഴിച്ചാലും മതി. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കേണ്ടത് മുരിങ്ങയില. മുരിങ്ങയില എല്ലാവർക്കും അറിയാം, ഒരു വെറൈറ്റി കറിയാണ്. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും മുരിങ്ങയില തോരനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും മുരിങ്ങയില പരിപ്പ് കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് വെച്ച് നോക്കുക. അപ്പം അതിന് വേണ്ടി നമ്മൾ നല്ലതുപോലെ കഴുകിയെടുത്ത മുരിങ്ങയില, നമ്മുടെ വീട്ടിലെ മുരിങ്ങയിലയാണ്. പിന്നെ അതിൻ്റെ അരപ്പെന്ന് പറയുന്നത് തേങ്ങ, പിന്നെ പിന്നെന്താ വേണ്ടേ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞപ്പൊടി. ഒരു പ്രധാന സാധനം ഞാൻ മറന്നുപോയി, പച്ചമുളക്, അതുകൂടി ഇട്ടേക്കാം കേട്ടോ. ഓക്കെ, പരിപ്പ് കറിയുടെ കൂടെ തന്നെ ഒരു നാലഞ്ച് പച്ചമുളക് നിങ്ങളുടെ എരിക്കനുസരിച്ചുള്ള പച്ചമുളക് ഇങ്ങനെ കീറിയിടുക, അല്ലെങ്കിൽ അരപ്പിനകത്ത് അരച്ച് ചേർക്കുക. ഞാൻ ഇങ്ങനെ ഇട്ട് കേട്ടോ. അപ്പോൾ ഇത് പരിപ്പ് വേവട്ടെ. അപ്പം നമ്മുടെ മുരിങ്ങയില ഒരു പാനിനകത്തോട്ട് ഞാൻ ഇട്ടു. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പില്ലേ, ആ പരിപ്പും ഇതിനകത്തോട്ട് ഇട്ടു. പരിപ്പിനകത്ത് നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടു. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് മാത്രം മതി വേവാൻ മുരിങ്ങയില കേട്ടോ. ഈ പരിപ്പിനകത്ത് ഓൾറെഡി ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഉപ്പിടണമെന്ന് വേണമെന്നില്ല, മുരിങ്ങയിലക്കൊന്നും വലിയ ഉപ്പ് വേണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പരിപ്പിൻ്റെ ആ ഒരു എന്ത് രസമുണ്ടല്ലേ, പച്ചയും മഞ്ഞയും. അപ്പം ഈ മുരിങ്ങയില ഈ പരിപ്പിൻ്റെ ഈ ഒരു ഇത് മതി, ഗ്രേവി മതി ഈ മുരിങ്ങയിലൊന്ന് വേവാൻ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ നമ്മൾ അതിനിടയ്ക്ക് ഞാൻ പിന്നെ അരപ്പ് അരച്ച് വെച്ചു, നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയൊക്കെ നല്ലതുപോലെ വെന്ത്, പരിപ്പ് വെന്ത് നമ്മുടെ മുരിങ്ങയിലയും വെന്ത്. ഒത്തിരി അങ്ങ് ഇല അങ്ങ് ഇതാക്കരുത് കേട്ടോ. അതുകൊണ്ട് അപ്പം നല്ലതുപോലെ വെന്ത്. ഇപ്പം മുരിങ്ങയിലയൊക്കെ ഉള്ളിൽ പിള്ളേർ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണമെങ്കിലേ ഇങ്ങനെയൊക്കെയുള്ളൂ വഴി. അല്ല നമ്മൾ തോരൻ വെച്ചാലൊന്നും അവരങ്ങനെ ഇതാണെങ്കിൽ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിച്ചോളും. അപ്പം മുരിങ്ങയിലയും നമ്മുടെ പരിപ്പ് നല്ല വെന്ത് സൂപ്പറാക്കി വെച്ചു. ഇനി നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതുകൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ മുരിങ്ങയിലയും നമ്മുടെ പരിപ്പ് കറിയും അരപ്പൂടെ ഞാനിങ്ങനെ ഒഴിച്ചു. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ച് അപ്പോൾ അതിൻ്റെ അരപ്പെല്ലാം അതിനകത്തോട്ട് പിടിക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കളറ് കണ്ടോ, കളറൊട്ടും അതിനെ നമ്മൾ ഈ കുക്കറിനകത്തോട്ട് ഈ മുരിങ്ങയില ഇടുവാണെങ്കിൽ ഇതിൻ്റെ മുരിങ്ങയിലയുടെ കളറങ്ങ് മാറിപ്പോവും. ഈ പച്ച കളറ് കിടക്കണം, എന്നാൽ വേവിയും വേണം. അപ്പോൾ അതിന് ഈ മാർഗ്ഗമേ ഉള്ളൂ. അപ്പം നല്ല ടേസ്റ്റാണ്, ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഏത് ഇലയും വേണമെങ്കിലും ഇതിനകത്ത് ഇങ്ങനെ നമുക്ക് പരിപ്പിനകത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കടുക് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കറിവേപ്പില ഇട്ടില്ലെന്ന് വെച്ചാൽ ഇതിനകത്ത് മൊത്തം ഇലയില്ലേ, ഇനി കറിവേപ്പിലോട്ട് എന്തിനാ. അപ്പോൾ ഞാൻ വറ്റൽമുളകും പിന്നെ ആകെ ഇത് ഈ ഇതിനകത്തുള്ള എണ്ണ ഇതേ ഉള്ളൂ, ഒരു അര സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. കടുകും പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, നമ്മുടെ വറ്റൽമുളക് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തിളയ്ക്കുമ്പം ഇത് അതിനകത്തിടുക. ഓക്കെ, അപ്പം നമ്മുടെ കറിയെല്ലാം നല്ല തിളച്ച് വന്നു. ഇനി കൂടുതൽ തിളപ്പിക്കണ്ട, അരപ്പൊക്കെ അത് മതി. തിളച്ചപ്പം തന്നെ വെന്ത് കറക്റ്റ്. അപ്പം നമുക്കിതുകൊണ്ട് വാങ്ങി വെക്കാം. ഒന്നുകൂടെ നല്ലതുപോലെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടെടുത്ത് വെച്ചത്. ഇപ്പം കണ്ട, നല്ല ഒന്നാം തരം പരിപ്പ് മുരിങ്ങയില കറി, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഞാൻ നോക്കി, കറക്റ്റുണ്ട്, എല്ലാം ഉണ്ട്. ഇനി നമുക്ക് എന്തോ ചെയ്യണം അറിയോ? നമ്മുടെ ആ കടുക് പൊട്ടിച്ചത് ഇങ്ങോട്ടെടുക്കാം. കടുക് കൂടെ പൊട്ടിച്ചെന്തൊരു ടേസ്റ്റല്ലേ. എനിക്കിനി കടുക് പൊട്ടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമല്ലേ അതിനകത്ത് കാണാൻ. അപ്പം കടുക് പൊട്ടിച്ചത് ഞാനിതിനകത്ത് ഒടിച്ച് കണ്ടോ, കണ്ട എന്ത് ഭംഗിയാ, സൂപ്പർ സൂപ്പർ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, വളരെ വെറൈറ്റി കറിയാണ് കേട്ടോ. നമ്മൾ ഈ സംഗതി പരിപ്പും മുരിങ്ങയിലയും തന്നെ നമ്മളത് എപ്പോഴും ഒരുപോലെ വെച്ച് മുരിങ്ങയില തോരൻ വെച്ചാലും എന്നും മുരിങ്ങയില തോരൻ സുഖമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി പിടിക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങൾ കഴിച്ചോളും, വലിയവരും കഴിച്ചോളും, എല്ലാവർക്കും ഇഷ്ടപ്പെടുക. ഈ പരിപ്പ് കറി നമുക്ക് ഒഴിച്ചു ഒഴിച്ചു കറിക്കും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ ആ ഒത്തിരി ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒത്തിരി നന്ദി പറയുന്നുണ്ട് എല്ലാവരോടും. ഞങ്ങളുടെ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിച്ച് ഞങ്ങൾ ലൈക്കും കമൻസും ഒരു സബ്സ്ക്രൈബേഴ്സും ഒക്കെ എണ്ണം കൂടുന്നുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.